ലാലേട്ടന്റെ സ്നേഹം പിടിച്ചുവാങ്ങി മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയെ ചതിച്ചു, ദിലീപ് ആരാധകർ ആഘോഷത്തിൽ. hemacommitty റിപ്പോർട്ട് പുറത്തുവന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരാണ് wcc എന്ന സംഘടന. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി രൂപം നൽകിയ ഈ സംഘടന വർഷങ്ങളായി നടത്തിയ പോരാട്ടത്തിന്റെ ഫലം കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. wcc തുടക്കകാലം മുതൽ ആരോപിച്ചതെല്ലാം സത്യമാണെന്ന് hemacommitty റിപ്പോർട്ട് അടിവരയിടുന്നു. ദിലീപ് പ്രതിയായ കുപ്രസിദ്ധമായ നടിയാക്രമണ കേസാണ് ഡബ്ല്യു സി സിയുടെ പിറവിക്ക് കാരണമായതെന്ന് പറയാം. ദിലീപിനെ താരസംഘടനയായ അമ്മയിൽ നിന്നും പുറത്താക്കണമെന്ന് നടിയുടെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയെടുക്കുന്നത് വൈകിപ്പിച്ചതോടെ ഒരു വിഭാഗം നടികൾ അമ്മയിൽ നിന്നും രാജിവെക്കുകയും പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുകയുമായിരുന്നു. ഫെമിനിസ്റ്റ് നിലപാടുള്ള സിനിമാ പ്രവർത്തകരും നടിയാക്രമണ കേസിൽ നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചവരുമെല്ലാം ഒരുമിച്ച് നിന്നതോടെ താരസംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് wcc നിലവിൽ വന്നു. മഞ്ജു വാര്യരും പാർവതി തിരുവോത്തും ഭാഗ്യലക്ഷ്മിയും രമ്യ നമ്പീശനുമെല്ലാം സംഘടനയുടെ സ്ഥാപക നേതൃത്വത്തിലുണ്ടായിരുന്നവരാണ്. ഇവരിൽ ചിലർ പിന്നീട് സംഘടനയുമായി അകലുകയും ചെയ്തു. hemacommitty റിപ്പോർട്ടിൽ ഒരു wcc സ്ഥാപകാംഗം അവസരങ്ങൾക്കു വേണ്ടി സംഘടനയെ തള്ളിക്കളഞ്ഞു എന്ന രീതിയിൽ പരാമർശമുണ്ടായിരുന്നു. ഇത് ഏറ്റുപിടിച്ച wcc അംഗങ്ങൾക്ക് പിന്നീട് സിനിമയിൽ അവസരം കുറഞ്ഞതോടെ ഈ നടി പണവും പ്രശസ്തിയും തേടിപ്പോയെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണവുമുണ്ടായി. മഞ്ജു വാര്യരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം നടന്നത്. നടിയാക്രമണ കേസിന് ശേഷവും കൂടുതൽ അവസരം ലഭിച്ച വിമത നടിമാരിലെ ഏക വ്യക്തി മഞ്ജു വാര്യരാണ്. മഞ്ജുവിനെ പോലെ മറ്റാർക്കും അവസരം ലഭിച്ചില്ല. ഇതുകൊണ്ടാകണം hemacommitty റിപ്പോർട്ടിൽ പരാമർശിച്ച വ്യക്തി മഞ്ജു ആയിരിക്കാമെന്ന നിഗമനമുണ്ടായത്. മഞ്ജുവിനെതിരെ കിട്ടുന്ന ഏതൊരു വാർത്തയും ആഘോഷിക്കുന്ന ദിലീപ് ആരാധകർ ഇത്തവണയും അത് തെറ്റിച്ചില്ല. കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ മഞ്ജു സോഷ്യൽ മീഡിയയിൽ നേരിടുന്നതെന്ന് പറയാം. വഞ്ചകിയെന്ന് വിളിക്കുകയും പണത്തിനും അവസരങ്ങൾക്കുമായി ഉറ്റ സുഹൃത്തുക്കളെ ചതിച്ചുവെന്നുമൊക്കെ പ്രചരണമുണ്ട്. എന്തായാലും മഞ്ജുവിനെതിരെ സൈബർ ആക്രമണം കടുത്തതോടെ wcc ഇതിന് വിശദീകരണവുമായി എത്തി. സ്ഥാപകാംഗം ഇപ്പോഴും സംഘടനയിൽ സജീവമാണെന്ന് wcc പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഇരുന്നൂറ്റമ്പതോളം പേജുള്ള hemacommitty റിപ്പോർട്ടിന്റെ പ്രധാന കാര്യം ചർച്ച ചെയ്യുന്നതിന് പകരം wcc സ്ഥാപകാംഗത്തിനെതിരായ പ്രചരണം അവസാനിപ്പിക്കണമെന്ന് സംഘടന വ്യക്തമാക്കി. തൊഴിലിടത്തെ സ്ത്രീവിരുദ്ധതയുടെ ചരിത്രപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കുന്നതിന് പകരം ചില മാധ്യമങ്ങളുടെ ഹൈലൈറ്റുകളിൽ സംഘടനയുടെ സ്ഥാപകാംഗത്തിൻ്റെതെന്ന് പറയുന്ന മൊഴികൾക്ക് പുറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നതിനും മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്നതുമായ തരത്തിൽ ഒട്ടേറെ ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണുകയുണ്ടായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നതായി പ്രസ്താവനയിലുണ്ട്. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ട്.
മറിച്ച് പറയുന്നത് പുരുഷാധിപത്യത്തിന്റെ പൊതുരീതിയാണ്. ഒരു സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലിസ്ഥലത്ത് ഇരകളാകപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നത്. കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എക്കാലത്തും സിനിമാ രംഗത്തുണ്ടായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന നിന്നിരുന്ന ഒരിടമാണിത്. അവരെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടത്. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് വേണ്ടതെന്ന് ഡബ്ല്യു സി സി വ്യക്തമാക്കി. Amma പ്രസിഡന്റ് മോഹൻലാലുമായുള്ള അടുപ്പമാണ് മഞ്ജുവിന് കൂടുതൽ സിനിമകൾക്ക് ഇടയാക്കിയതെന്ന് പൊതുവെ സംസാരമുണ്ട്. വിമത വിഭാഗത്തിനൊപ്പം അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുമ്പോഴും അമ്മയിലെ പ്രമുഖരുമായുള്ള അടുപ്പം മഞ്ജു ഒഴിവാക്കിയിട്ടില്ല. ഡബ്ല്യു സി സിയിലെ മറ്റംഗങ്ങളെ പോലെ പരസ്യമായി നടന്മാരെ വിമർശിക്കാത്തതും മഞ്ജുവിന് നേട്ടമായി. ദിലീപിനോട് കടുത്ത ശത്രുതയുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മഞ്ജുവിനെതിരെ സൈബർ ആക്രമണം നടക്കുന്നതെന്ന് വ്യക്തമാണ്. hemacommitty റിപ്പോർട്ട് ചർച്ച വഴിതിരിച്ചുവിടാനുള്ള ശ്രമം ഒരു വശത്തു നിന്ന് നടക്കുമ്പോൾ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ നിലനിൽപ്പിനായുള്ള പോരാട്ടം കടുപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.